ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലൊരു കുപ്പി ഉണ്ടെങ്കിൽ 10 പൈസ പോലും ചെലവില്ലാതെ ഒരു എലിക്കണി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇനി എലിക്കണി വാങ്ങിയും എലിപ്പെട്ടി വെച്ചും ഒന്നും ആരും വെറുതെ പൈസ കളയണ്ട കേട്ടോ. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു എലിക്കണിയാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. എലിക്കണി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടറ്റവും നമുക്കൊന്ന് മുറിച്ച് ഓപ്പൺ ആക്കിയെടുക്കാം. ഒരു കത്തി ചൂടാക്കി വെച്ചോ അല്ലെങ്കിൽ കത്രിക കൊണ്ടോ നമുക്കിത് ഈസിയായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. കുപ്പിയുടെ രണ്ടറ്റവും ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ക്യാപ്പിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്ക് ഇതുപോലെ കുറച്ച് കീറലിട്ട് കൊടുക്കാം. വലിയ വില കൊടുത്ത് എലിക്കണിയൊന്നും വാങ്ങാതെ വളരെ സിമ്പിളായിട്ട് ഇതുപോലൊന്നും ഉണ്ടാക്കി വെച്ചാൽ എലിയുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സാധിക്കും. ബോട്ടിലിൻ്റെ ക്യാപ്പിൻ്റെ ഭാഗം മുഴുവനും കീറലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കീറിയ ഭാഗങ്ങൾ നമ്മുടെ കൈകൊണ്ട് ദാ ഇതുപോലെ ഉള്ളിലേക്ക് ഒന്ന് തള്ളി വെക്കാം. ചുറ്റും നന്നായിട്ട് തള്ളി വെക്കണം. എലിക്കണി ഉണ്ടാക്കാനുള്ള നമ്മുടെ പ്രധാന പണി ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് ദാ ഇതുപോലെ വലിയൊരു ബോട്ടിൽ കൂടി വേണം. ഇങ്ങനത്തെ ബോട്ടിൽ വേണോ നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ ആദ്യം എടുത്ത ബോട്ടിലില്ലേ, അതിൻ്റെ കുറച്ചുകൂടി വലുപ്പത്തിലുള്ള, അതായത് 2 ലിറ്ററിൻ്റെയൊക്കെ ബോട്ടിൽ എടുത്താലും മതി. വലിയ കുപ്പിയുടെ അടപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ ആ മുറിച്ച കുപ്പിയുടെ അറ്റം ഒന്ന് ചേർത്ത് വെക്കാം. ഇനി ഈ അളവിന് വലിയ കുപ്പിയുടെ അടപ്പൊന്ന് മുറിച്ചെടുക്കാം. ഒരു കത്തി ചൂടാക്കി വേണം കുപ്പിയുടെ അടപ്പ് മുറിച്ചെടുക്കാൻ. 2 ലിറ്ററിൻ്റെ വലിയ ബോട്ടിലാണ് എടുക്കുന്നതെങ്കിൽ ബോട്ടിലിൻ്റെ ക്യാപ്പിൻ്റെ ഭാഗത്ത് താഴ്വശം കൊണ്ട് നമുക്കിതുപോലെ ഹോളിട്ട് കൊടുക്കാം. നമ്മളെടുത്ത ബോട്ടിലിൻ്റെ ക്യാപ്പിൽ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ കുപ്പിയുടെ മടക്കാത്ത ഭാഗം നമുക്ക് ഈ ക്യാപ്പിൻ്റെ ഹോളിലേക്ക് ചേർത്ത് വെക്കണം. അപ്പോൾ അത് രണ്ടും കൂടി ചേർന്നിരിക്കുന്ന രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മുറിച്ചെടുക്കണം. നമ്മൾ ആദ്യം മുറിച്ചെടുത്ത കുപ്പിയുടെ അരികും അതുപോലെ തന്നെ ക്യാപ്പിൻ്റെ അരികും ഒക്കെ കൂർത്താണ് ഇരിക്കുന്നത്. അതൊന്ന് മിനുസപ്പെടുത്തിയെടുക്കണം. അതിനായിട്ട് ഒരു കത്തി ചൂടാക്കി നമുക്കിതൊന്ന് മിനുസപ്പെടുത്താം. അടുത്തതായിട്ട് നമ്മൾ ആ മുറിച്ചെടുത്ത കുപ്പിയുടെ അറ്റം ക്യാപ്പിലേക്ക് ചേർത്ത് വെച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലുള്ളൊരു സെല്ലോ ടേപ്പ് വെച്ചാണ് കേട്ടോ ഞാനിത് ഒട്ടിച്ചെടുക്കുന്നത്. സെല്ലോ ടേപ്പ് 3ഓ 4ഓ ചുറ്റിട്ട് നന്നായിട്ട് തന്നെ ഇത് ഒട്ടിച്ചെടുക്കാം. സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ എലിക്കണി റെഡി ആയിട്ടോ. ഇത്രേ പണിയുള്ളൂ. ഇനി അടുപ്പ് അതിൻ്റെ കുപ്പിയിലേക്ക് വെച്ച് അടച്ചു വെക്കാം. അടുത്തതായിട്ട് എലികളെ ഇതിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി അവയ്ക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഐറ്റം നമുക്ക് ഈ കുപ്പിക്കുള്ളിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് കപ്പലണ്ടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു കാര്യം മറക്കാതെ ചെയ്യണേ. നമ്മൾ തൊട്ടത് കാരണം ഈ കുപ്പിയിൽ നമ്മുടെ സ്മെല്ലുണ്ടാവും. നമ്മുടെ സ്മെല്ലുള്ളത് കാരണം എലി ഇതിനടുത്തേക്ക് വരാനുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ട് ഒരല്പം വെളിച്ചെണ്ണ നമുക്ക് ഈ കുപ്പിയുടെ മുകളിലേക്ക് ഒന്ന് പുരട്ടി കൊടുക്കണം. വെളിച്ചെണ്ണയൊക്കെ എലികൾക്ക് ഒത്തിരി ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് അവ എന്തായാലും കുപ്പിയുടെ അടുത്തേക്ക് വരും. ഞാനിവിടെ മീൻ വറുത്തതിൻ്റെ ബാക്കി ഒരല്പം എണ്ണയാണ് കേട്ടോ ഇതിൽ പുരട്ടി കൊടുക്കുന്നത്.
പിന്നെ ഇത് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഗ്ലൗസ് ഇടാൻ മറക്കല്ലേ. ബോട്ടിലിൻ്റെ ആ മുറിച്ച ഭാഗത്തും അതുപോലെ തന്നെ ബോട്ടിലിൻ്റെ പുറം മുഴുവനും നമുക്ക് ഇതുപോലെ ഓയിൽ പുരട്ടി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ എലിക്കണി റെഡിയായി. സന്ധ്യാസമയത്താണ് എലികളൊക്കെ തീറ്റ തേടി നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. പിന്നെ ഇപ്പോൾ മഴയുള്ളത് കൊണ്ട് മഴ നനയാതെ വെക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ 10 പൈസ ചെലവില്ലാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് എലിക്കണി വീട്ടിലുണ്ടാക്കാം. കുപ്പിക്കുള്ളിലെ ഫുഡ് എടുക്കാനായിട്ട് എലി എന്തായാലും കുപ്പിക്കുള്ളിലേക്ക് കയറും. അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ എലിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം കുപ്പിക്കുള്ളിൽ നമ്മൾ ആ മടക്കി വെച്ചേക്കുന്ന ബ്രിസിലുണ്ടല്ലോ, അത് എലിയുടെ ദേഹത്ത് കുത്തിക്കയറും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.